ഇത് കോഴിക്കോട് കോർപ്പറേഷൻ ഒരുക്കിയ വികസന സദസ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ സ്റ്റാളുകളാണ്. കോഴിക്കോട് കല്ലുത്താൻ കടവിലെ പുതിയ പാളയം പച്ചക്കറി മാർക്കറ്റിന്റെ പുതിയ കെട്ടിടത്തിലാണ് നിറമുള്ള ഈ കാഴ്ചകൾ ഒരുക്കിയിരിക്കുന്നത്. സർക്കാരിന്റെ ഒട്ടുമിക്ക വകുപ്പുകളുടെയും സ്റ്റാളുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൃഷി വകുപ്പ്, ആരോഗ്യ വകുപ്പ്, വ്യവസായം, പട്ടികജാതി വികസന വകുപ്പ് തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ ലക്ഷ്യങ്ങളും സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്ന തരത്തിലാണ് സ്റ്റാളുകൾ ഒരുക്കിയിരിക്കുന്നത്. ഇത്തരം വേദികൾ വേണ്ട രീതിയിൽ ജനങ്ങൾ പ്രയോജനപ്പെടുത്തണം. സർക്കാരിന്റെ പദ്ധതികളെക്കുറിച്ചും സേവനങ്ങളെക്കുറിച്ചും കൂടുതൽ അടുത്തറിയുവാൻ ഇത്തരം സദസ്സുകൾ ഉപകാരപ്പെടുമെന്ന കാര്യത്തിൽ ഒട്ടും തർക്കിക്കേണ്ടതില്ല. അറിവും വിനോദവും പകരുന്ന സ്റ്റാളുകൾക്ക് പുറമെ ഭക്ഷണപ്രിയരായ മലയാളികൾക്ക് ഇഷ്ടമുള്ള രുചിക്കൂട്ടൊരുക്കി നമ്മെ കൊതിപ്പിക്കുന്ന സ്റ്റാളുകളും സജ്ജമാക്കിയിട്ടുണ്ട്.
രുചിഭേദങ്ങളുടെ കലവറ തന്നെയാണ് വികസന സദസ്സിനോടനുബന്ധിച്ച് പാളയം പച്ചക്കറി മാർക്കറ്റിന്റെ പുതിയ കെട്ടിടത്തിൽ നമ്മെ കാത്തിരിക്കുന്നത്. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുവാനും ഷെയർ ചെയ്യുവാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കല്ലേ.